ഹലോ ഹായ്, ഞാൻ Bengu suni. ഇന്ന് അമ്മ വീട്ടിൽ വന്നപ്പോൾ എനിക്കെന്തോ വിശക്കുന്ന പോലെ. അപ്പം ഞാൻ ചെന്ന് അടുക്കളയിൽ നോക്കിയപ്പോൾ പാസ്ത ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ പാസ്തയുടെ കൂടെ സോസ് ഇല്ലായിരുന്നു. അത് മാത്രമല്ല പാസ്ത ഒരു മസാലയും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്നപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരാം. കടയിൽ പോയ നേരത്തോ അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ട്, സുഖമാണോ കുഞ്ഞ്, എങ്ങനെയുണ്ട്? അതൊക്കെ സംസാരിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് വൈകുന്നേരം അങ്ങ് ആയി. ആ ആയപ്പോഴത്തേക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ രണ്ട് പട്ടിയും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ വീട്ടിലെയാണ്. അവരായിട്ട് കുറച്ച് നേരം സമയമൊക്കെ കട്ട് എന്താ ഇത് ഇട്ട് ഉച്ചയ്ക്ക് വന്നപ്പോഴത്തേക്ക് പാസ്ത വന്നപ്പോൾ ഇട്ട് നല്ല വൈബൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കൊണ്ട് വരുമ്പോഴതേ പച്ചവെള്ളത്തിൽ ഞാനങ്ങ് ഇട്ട് ഇട്ട് കൊടുത്ത്. ഞാനെനിക്ക് പാസ്ത പച്ചവെള്ളത്തിൽ അങ്ങ് ഇട്ട് ഇട്ടപ്പോഴത്തേക്ക് ഞാൻ തോന്നി അയ്യോ അത് പച്ചവെള്ളത്തിൽ ഇട്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനല്ലേ കഴിക്കത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്തു നിന്ന് ഒരാൾ, അപ്പം ചേട്ടൻ്റെ മോള്, അവൾ വന്നിട്ട് ചോദിക്കുവാണ് നിങ്ങൾ എന്തെടുക്കുവാണ്? ഞാൻ പറഞ്ഞു പാട്ടിട്ടിട്ട് ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും പറഞ്ഞുകൊണ്ട് ഭയങ്കര ചിരിയും കളിയുമായി. അപ്പോൾ ഞാൻ പറഞ്ഞു നീ സവള വെട്ട്. സവള വെട്ടാൻ കൊടുത്തപ്പോൾ അതിനെ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അങ്ങ് വെട്ടി. വെട്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൾ രണ്ട് നമ്മുടെ സൂപ്പിൻ്റെ പാക്കറ്റ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കഴിഞ്ഞ വട്ടം വാ വന്നപ്പം വാങ്ങിച്ച് വെച്ചതാണ്. അതും ഇട്ടിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാം എന്ന് വെച്ച് ഇട്ട് ഇടു ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ ചോദിക്കുന്നത് ഇത് കഴിക്കാൻ പറ്റുമോ? അന്ന് ഞാൻ പറഞ്ഞു എന്നാൽ നിൻ്റെ കയ്യിലിട്ടങ്ങ് ഞാൻ തരാം ചൂടോടെ, നീ കഴിച്ച് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക് എന്ന് കായ് എടുത്ത് ഇങ്ങോട്ട് വലിച്ചപ്പോഴേ അവളങ്ങ് പേടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ കഴിച്ച് കാണിക്കട്ടെ. അപ്പോൾ ഞാനങ്ങനെ വന്നപ്പോഴത്തേക്ക് അവൾ പറയുവാണ് അപ്പുറത്ത് നിന്ന് എൻ്റെ അമ്മ അങ്ങ് എന്നെ കഴുത്തോട് വെട്ടുമെന്ന്. അപ്പം ഞാനൊന്നും കാണിച്ചങ്ങനെ അങ്ങ് ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ അവിടുന്ന് വന്നിട്ട് അവൾ എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് കളിയാണ് രണ്ടുപേരും കൂടെ. ആ കുഞ്ഞിനെ പൊഴിയും കഴിപ്പിച്ചുകൊണ്ട്. അപ്പം ഞങ്ങൾ കഴിച്ച നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു, കൊള്ളാമായിരുന്നു കേട്ടോ. ഈ ഇതുപോലെ പൊട്ടത്തരമൊക്കെ ഇടയ്ക്കൊക്കെ കാണിക്കണം. കാരണം കാരണം നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താലല്ലേ നല്ല നല്ല ഫുഡൊക്കെ നമുക്കങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഏത് ഇതുപോലെ ഞാൻ പൊട്ടത്തരമൊക്കെ കാണിക്കും കേട്ടോ. നിങ്ങൾ കാണിക്കാറുണ്ടോ ഇങ്ങനെയൊക്കെ? പിന്നെ ആ രണ്ടുപേരും മൂന്ന് പേരും കൂടെ ഭയങ്കരമായിട്ട് കളിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇതോടെ നമ്മുടെ പാസ്ത ഉണ്ടാക്കേണ്ട പരിപാടി തീർന്നു. ഇത്രയേ ഉള്ളായിരുന്നു. കുഞ്ഞിനെയും കുറച്ച്.